അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. റബ്ബിന്റെ തൃപ്തി ഇവർ രണ്ടുപേരുടെയും തൃപ്തിയിലാണ്, കോപവും അങ്ങനെ തന്നെ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിളല്ലാ ഫീ റിളൽ വാലിദൈൻ വസഖത്തുല്ലാ ഫീ സഖത്തിൽ വാലിദൈൻ. അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുമാ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റിളല്ലാ അല്ലാഹുവിന്റെ തൃപ്തി, ഫീ റിളൽ വാലിദൈൻ മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, വസഖത്തുള്ള അള്ളാഹുവിന്റെ കോപം, ഫീ സഖത്തിൽ വാലിദൈൻ മാതാപിതാക്കളുടെ കോപത്തിലാണ്. മാതാപിതാക്കൾ എത്രമാത്രം പ്രാധാന്യമേറിയവരാണെന്നും അവരുടെ മാനസികാവസ്ഥ നമ്മളോട് തൃപ്തിയിലാണെങ്കിൽ നമ്മളെ അള്ളാഹുവും തൃപ്തിപ്പെടുമെന്നും, മറിച്ചാണെങ്കിൽ അവരുടെ മാനസികാവസ്ഥ നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ ഇടപെടൽ കൊണ്ട്, നമുക്ക് അവരോടുള്ള നിലപാടുകൾ കൊണ്ടെല്ലാം കോപമാണ് അവർക്കുള്ളതെങ്കിൽ അള്ളാഹു നമ്മിൽ കോപിക്കുമെന്ന് പറയുന്ന വളരെ ഗൗരവപ്പെട്ട ഹദീസാണ് ഇത്. രണ്ട് ഭാഗങ്ങളുള്ള ഹദീസ്. ഒന്നാം ഭാഗം അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് വേണോ, മാതാപിതാക്കളുടെ തൃപ്തി നമ്മൾ നേടിയെടുക്കണമെന്ന മോഹിപ്പിക്കുന്ന ഭാഗമാണ്. രണ്ടാം ഭാഗം പേടിപ്പിക്കുന്ന ഭാഗമാണ്. മാതാപിതാക്കൾ നമ്മിൽ കോപിച്ചാൽ അള്ളാഹുവിന്റെ കോപം നമ്മെ കാത്തിരിക്കുന്നു എന്ന ഭാഗം. വിശുദ്ധ Quran ഇലെ സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു പറയുന്നുണ്ട്, വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹു വിധിച്ചിരിക്കുന്നു, നിങ്ങൾ അവനെ അല്ലാതെ ഇബാദത്ത് ചെയ്യരുത്. അതിന്റെ തൊട്ടുടനെ അള്ളാഹു പറയുന്നത് മാതാപിതാക്കളോട് ഏറ്റവും നന്നായി വർത്തിക്കണമെന്നാണ്. മാതാവും പിതാവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് സത്യങ്ങളാണ്. ആ രണ്ട് മഹാസത്യങ്ങളെ ഏറ്റവും നന്നായി ആദരിക്കുകയും ബഹുമാനിക്കുകയും ഏറ്റവും നന്മയോടെ അവരോട് പെരുമാറുകയും ഏറ്റവും കാരുണ്യത്തോടെ അവർക്ക് പ്രായമായാൽ അവരോട് ഇടപഴകുകയും വേണം. വിശുദ്ധ Quran തന്നെ പറയുന്നുണ്ട്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിം വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അവരിൽ മാതാപിതാക്കളിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടു പേരുമോ വാർദ്ധക്യം ബാധിച്ച് നിന്നോടൊപ്പമുണ്ടെങ്കിൽ അവർക്ക് അലോസരമുണ്ടാക്കുന്ന ഒരു വാക്കും ഉച്ചരിക്കരുത്, ചേ ഒന്ന് പോലും പറയരുത്, പരുഷമായി സംസാരിക്കരുത്, രണ്ടുപേരോടും ആദരവോടെ സംസാരിക്കുക. തുടർന്ന് അള്ളാഹു പറയുന്നുണ്ട്, വഖ്ഫിൽ ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, കാരുണ്യപൂർവം വിനയത്തിന്റെ ചിറകുകൾ അവർക്ക് നിങ്ങൾ താഴ്ത്തിക്കൊടുക്കുക. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യുക, ചെറുപ്പത്തിൽ എന്നെ വളർത്തിയതുപോലെ അള്ളാഹുവേ നീ അവർക്ക് രണ്ടുപേർക്കും കരുണ ചൊരിയണമേ എന്ന്. വിശുദ്ധ Quran ഇൽ സൂറത്തുൽ ബഖറയിലും സൂറത്തുൽ നിസായിലും സൂറത്തുൽ അനാമിലും നേരത്തെ പറയപ്പെട്ട സൂറത്തുൽ ഇസ്രായിലുമെല്ലാം ഈ വിഷയം അള്ളാഹു വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, വഇദാ അഖദ്നാ മീസാഖ ബനീ ഇസ്രായീല ലാ ഇല്ലല്ലാ വബിൽ വാലിദൈനി ഇഹ്സാന. ഇസ്രായേൽ മക്കളിൽ നിന്നും നാം കരാർ സ്വീകരിച്ച സന്ദർഭം, നിങ്ങൾ അള്ളാഹുവെ അല്ലാതെ ഇബാദത്ത് ചെയ്യരുത്, മാതാപിതാക്കളോട് ഏറ്റവും നന്മയിൽ വർത്തിക്കുക. സൂറത്തുൽ ബഖറ എൺപത്തിമൂന്നാമത്തെ ആയത്ത്. വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. സൂറത്ത് നിസ മുപ്പത്തിയാറാം ആയത്ത്. അള്ളാഹുവെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക, അവനിൽ ഒരിക്കലും നിങ്ങൾ പങ്കു ചേർക്കരുത്, മാതാപിതാക്കളോട് ഏറ്റവും നന്മയിൽ വർത്തിക്കുക. സൂറത്തുൽ അൻആമിലെ നൂറ്റി അമ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അലാ തുശ്രികു ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. റസൂലെ, താങ്കൾ പറയുക, വരൂ, നിങ്ങളുടെ നാഥൻ നിങ്ങൾക്ക് ഹറാമാക്കിയ കാര്യങ്ങൾ ഞാൻ ഓതിത്തരാം, പറഞ്ഞു തരാം, നിങ്ങൾ ഒരിക്കലും അവനിൽ ഒന്നും പങ്കു ചേർക്കരുത്. മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ വർത്തിക്കുക. ഈ സൂക്തങ്ങളിലെല്ലാം അള്ളാഹുള്ള ഇബാദത്തിന് തൊട്ടു താഴെ ഒരിക്കലും അവനിൽ പങ്കു ചേർക്കരുത് എന്ന് ഗൗരവത്തിൽ പറഞ്ഞതിന് തൊട്ടുടനെ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കാനാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. മാതാപിതാക്കൾ ഏതളവിൽ നമ്മിൽ തൃപ്തിപ്പെടുന്നുവോ ആ അളവിലാണ് റബ്ബിന്റെ തൃപ്തിയെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. അതിനാൽ ഏറ്റവും മനോഹരമായി അവരുടെ ആഗ്രഹങ്ങളെ, ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെല്ലാം പരിഗണിച്ച് മാതാപിതാക്കളെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ച് അതിലാനന്ദം കണ്ടെത്തി അതിനെത്ര സമയവും മാറ്റിവെച്ച് എല്ലാ തിരക്കുകൾക്കും മുകളിലെ തിരക്കായി മാതാപിതാക്കളുടെ സന്തോഷത്തെ കണ്ടെത്തി അതിനുവേണ്ടിയുള്ള സമയം മാറ്റിവെക്കലിനെ കണ്ടെത്തി മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ കഴിഞ്ഞാലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇഹത്തിലും പരത്തിലും ഗുണമുണ്ടാകൂ. മാതാപിതാക്കൾ ദീനും ദൈനുമാണ്. അവരോട് നന്മ ചെയ്യുക, അവരോട് നല്ല രൂപത്തിൽ വർത്തിക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അവരുടെ പൊരുത്തത്തിൽ ജീവിക്കുക എന്നതാണ് ദീൻ. ദൈൻ എന്നാൽ കടമെന്നാണ് അർത്ഥം. ഇപ്പോഴങ്ങോട്ട് കൊടുത്തതേ നമുക്ക് പിന്നീട് തിരിച്ചു കിട്ടുകയുള്ളൂ. നമ്മുടെ മാതാപിതാക്കൾക്ക് നാം കൊടുക്കുന്നത് നമ്മുടെ മക്കളിൽ നിന്നും നമുക്ക് തിരിച്ചു കിട്ടും. നമ്മുടെ മക്കൾ നമ്മുടെ സംസാരങ്ങൾ കണ്ടല്ല, നമ്മുടെ ജീവിതം കണ്ടാണ് പഠിക്കുന്നത്. അതിനാൽ ആ വളർന്നു വരുന്ന കുഞ്ഞുമക്കൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് എவ்விധം പെരുമാറുന്നു എന്ന്, ജീവിച്ചിരിക്കുന്നവരെ എவ்விധം സന്തോഷിപ്പിക്കുന്നു എന്ന് കൃത്യമായി കാണുന്നുണ്ട്. അവർ നമ്മെ വിട്ടുപിരിഞ്ഞെങ്കിൽ അവരുടെ കബറിടത്തിൽ പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മക്കളോട് ആവശ്യപ്പെടുക. എല്ലാ നമസ്കാര ശേഷവും മുടങ്ങാതെ മാതാപിതാക്കളെ ഓർക്കാൻ വേണ്ടി കുട്ടികളെ പഠിപ്പിക്കുക. നമസ്കാര ശേഷം ഉൾപ്പെടെ പ്രാർത്ഥന ഉറപ്പുള്ള എല്ലാ സന്ദർഭങ്ങളിലും പ്രത്യേകം അവരെ ഓർമ്മിപ്പിക്കുക മാതാപിതാക്കളുടെ കാര്യം. അത് ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും തങ്ങളെ വിട്ടുപിരിഞ്ഞവരാണെങ്കിലും പ്രാർത്ഥനയിലെ വലിയൊരു ഭാഗം അവർക്ക് വേണ്ടി സ്വയം മാറ്റിവെക്കുന്നതോടൊപ്പം കുട്ടികളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ, ശീലിപ്പിക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും മക്കൾ നമ്മളിലൂടെ മാതാപിതാക്കളുടെ വില, നാം നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന വില കണ്ട് അനുഭവിച്ച് അറിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് തിരിച്ചിത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയും. എല്ലാ അർത്ഥത്തിലും മാതാപിതാക്കളുടെ പൊരുത്തത്തിൽ, ഇഷ്ടത്തിൽ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ സൗഭാഗ്യവാന്മാരായ മക്കളായി നമ്മയെല്ലാം മാറ്റുമാറാവട്ടെ.